ഹലോ ചങ്കുകളെ, ആർ കെ ഏഞ്ചൽസിന്റെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം മാളക്കാരി റഹീമ കൊച്ചു. അപ്പൊ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് വേറെ ഒന്നല്ല, ഇന്ന് നമ്മുടെ ശിവരാത്രി മഹാശിവരാത്രി മഹോത്സവത്തിനോടനുബന്ധിച്ച് ഞങ്ങളുടെ വീട് തൊട്ട് താഴെയുള്ള അമ്പലം തൻകുളം മഹാദേവ ക്ഷേത്രം. അപ്പൊ അവിടുത്തെ വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അവിടുത്തെ അടിപൊളി പരിപാടികളാണ്. അപ്പൊ ഇന്നിപ്പോ അവിടെ നമ്മുടെ ഫിലിം ആക്ടർ ബാല, അങ്ങനെ കുറെ പ്രമുഖ വ്യക്തികളവിടെ വന്നിട്ടുണ്ട്. അപ്പൊ അവരെ കാണാൻ വേണ്ടി ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയാണ്. അപ്പൊ അവിടുത്തെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോകാം. ഓക്കെ, വായോ.
അപ്പൊ ചങ്കളെ, ഇതാണ് നമ്മുടെ തൻകുളം ശ്രീ മഹാദേവ ക്ഷേത്രം. അവിടുത്തെ പരിപാടികളാണ് ഈ കാണുന്നത്. അടിപൊളിയായിട്ട് ലൈറ്റ് അറേഞ്ച്മെന്റ് ഒക്കെ ഉണ്ട്. ഇക്കൊല്ലം എല്ലാ കൊല്ലത്തേക്കാളും പതിവിലും ഗംഭീരമായിട്ടാണ് ഇക്കൊല്ലത്തെ മഹാശിവരാത്രിയുടെ ഇവിടുത്തെ ആഘോഷങ്ങൾ. ഇക്കൊല്ലം എന്തോ പ്രത്യേക വഴിപാടുകളും കാര്യങ്ങളൊക്കെ ഇവിടെ എന്തോ പ്രത്യേക കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കിങ്ങനെ കൂടുതൽ കൂടുതലായിട്ട് അറിയത്തില്ല കേട്ടോ, അതുകൊണ്ടാണൊന്നും പറയാൻ പറ്റാത്തത്. അപ്പോൾ എന്തായാലും ഞാനും എൻ്റെ മക്കളും ഞങ്ങൾ ഇന്നലെ പോയി ഇന്നലെ പോയി എൻ്റെ ഒരു വീഡിയോസൊക്കെയാണ് ഈ കാണുന്നത്. അപ്പോൾ ലൈറ്റ് അറേഞ്ച്മെൻറ്റ് കാണാൻ വേണ്ടിക്ക് മക്കളതൊക്കെ ഒന്ന് കൊണ്ട് കാണിക്കാം. നമ്മുടെ തൊട്ടടുത്തൊരു അമ്പലമല്ലേ. സത്യം പറഞ്ഞാൽ ഞാൻ പത്ത് കൊല്ലം ഇവിടെ തങ്കുളത്ത് ഇവിടെ താമസിക്കാൻ, ഇവിടെ വീടിച്ച് താമസിക്കണം. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ അമ്പലത്തിൽ പരിപാടിക്ക് വരുന്നത്. വരണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമൊക്കെയാണ്, പക്ഷെ സാധിക്കാറില്ല. പക്ഷെ ഇക്കൊല്ലം എന്തായാലും വരണമെന്ന് മനസ്സുകൊണ്ട് വിചാരിച്ച് പ്രാർത്ഥിച്ച് വന്ന് ഇവിടെ വന്ന് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി, എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും വേണ്ടിക്ക് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ ചങ്കുകളെ. അപ്പം എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ശിവരാത്രിയുടെ അനുഗ്രഹങ്ങളെല്ലാവർക്കും കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഇവിടെ കയറി വരുമ്പോൾ തന്നെ നല്ലൊരു അടിപൊളി ആൽമരമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള പക്ക ഗ്രാമീണത തുളുമ്പുന്നൊരു അമ്പലമാണ് ഞങ്ങളുടെ ഈ ഒരു തങ്കുളം അമ്പലം. അപ്പോൾ അവിടെയൊക്കെ ചുറ്റും പന്തലൊക്കെ ഇട്ടിട്ടുണ്ട് ആൽമരത്തിൻ്റെ അവിടെ. ഇവിടെ ഇന്ന് പരിപാടികളൊക്കെ ഉണ്ട്, കൈക്കൊട്ടുകളിയൊക്കെ ഉണ്ട്, കുറേ ടീമിൻ്റെ കൈക്കൊട്ടുകളിയൊക്കെ ഉണ്ടെന്ന്. പക്ഷേ നമുക്ക് പാട്ടുകളൊന്നും വെക്കാൻ പറ്റില്ലല്ലോ, കോപ്പിറൈറ്റിൻ്റെ പേരിൽ പാട്ട് വെക്കാൻ പറ്റില്ല, കേൾക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അത് കാണിക്കാൻ കാണാൻ പറ്റും, പക്ഷെ അതിനകത്തെ പാട്ടുകൾ എന്താണെന്ന് നമുക്ക് അറിയാൻ പറ്റില്ല. നല്ല രസമുള്ള നാടൻ പാട്ടുകളാണ് ചങ്കളെ. അപ്പോൾ നല്ല ഭംഗിയുള്ള ശിവൻ്റെ ഒരു ലൈറ്റ് കൊണ്ടൊക്കെ ഒരു ശിവൻ്റെ ശിവൻ്റെ നല്ല ലൈറ്റ് കൊണ്ടൊക്കെ ഉള്ളൊരു നല്ല രൂപം ഒരെണ്ണമുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ ഇവിടെ നിറയെ ആൾക്കാരുണ്ട് കേട്ടോ, കാരണം കൈകൊട്ടികളി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല ഭംഗിയുള്ള നാടൻ പാട്ടുകളാണ് കേൾക്കണത്. നമുക്ക് കോപ്പിറൈറ്റ് വന്നതിൻ്റെ പേരിൽ ആ പാട്ടുകളൊന്നും കേൾപ്പിക്കാനൊരു നിവൃത്തിയില്ല. അപ്പോൾ നമ്മുടെ ബാബുച്ചേട്ടൻ ഇവിടെ കപ്പലണ്ടി വിൽക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് മണി കപ്പലണ്ടി മക്കൾക്ക് പറക്കി കൊടുത്ത് ബാബുച്ചേട്ടൻ ഞങ്ങളുടെ നാട്ടിലൊരു പ്രധാനപ്പെട്ട ഒരാളാണ് കേട്ടോ. ആൾ എവിടെ ഉത്സവപ്പറമ്പുണ്ടെങ്കിലും അവിടെ ബാബുച്ചേട്ടൻ ഉണ്ടാകും. ഇവിടെ നിറച്ചും ആൾക്കാരുണ്ട്. കൈകൊട്ടികളിയൊക്കെ നല്ല രസമുണ്ട്. പാട്ട് എന്നിട്ട് കിട്ടും കൈകൊട്ടികളുടെ തുള്ളി തുള്ളി കളിക്കുന്ന മാനേ, ആ പാട്ട് അതൊക്കെ കേട്ടോ അവിടെ പാടുന്നത്. അത് നല്ല രസമുണ്ടായിരുന്നു കേൾക്കാനായിട്ട്.
ശ്രീരാ ശ്രീരാമ ലക്ഷ്മണനും സീതയും.
ശ്രീരാമ ലക്ഷ്മണനും സീതയും അല്ലേ.
ശ്രീരാമ ലക്ഷ്മണ ശ്രീതയോടുകൂടി.
അതൊക്കെ അടിപൊളി പാട്ടൊക്കെ വെച്ചിട്ടുള്ളൊരു കളികളാണ്, കൈകൊട്ടി കളികൾ. അപ്പം എന്താ പറയുക, ഞങ്ങളുടെ പൂപ്പത്തി എന്ന ഒരു കൊച്ചു ഗ്രാമത്തിൻ്റെ ഭംഗി നിങ്ങളിവിടെ വന്ന് കാണുക തന്നെ വേണം. എല്ലാവരും വന്ന് ഞങ്ങളുടെ ഗ്രാമത്തിലേക്ക് വരണം, ഞാൻ ക്ഷണിക്കുകയാണ് എല്ലാവരെയും. മഹാദേവൻ്റെ ഈ ക്ഷേത്രത്തിലേക്ക് നിങ്ങൾ വന്നം, ഒരുപാട് അനുഗ്രഹങ്ങളൊക്കെ കിട്ടുന്നൊരു അമ്പലമാണ് തൻകുളം മഹാദേവ ക്ഷേത്രം. മാളയ്ക്കടുത്താണ് തൻകുളം മഹാദേവ ക്ഷേത്രം. അപ്പോൾ കുറച്ച് നേരം ഞങ്ങൾ കൈകൊട്ടിക്കളിയൊക്കെ കണ്ടിട്ടാണ് ഞങ്ങൾ ഇവിടുന്ന് പോയുള്ളൂ. ഇത് നേരെ നമ്മൾ പടിഞ്ഞാറ് വശത്തേക്ക്, നമ്മൾ ഇത്ര നേരം നിന്ന് കിഴക്ക് വശത്താണ് നിന്നത്. രണ്ട് മുഖമുണ്ട് ഈ അമ്പലത്തിനൊന്ന് പടിഞ്ഞാറ് വശം, ഒന്ന് കിഴക്കേ വശം. അപ്പോൾ നമ്മളിപ്പോൾ വന്നേക്കുന്നത് പടിഞ്ഞാറ് വശത്താണ്. ഇവിടെയാണ് പടിഞ്ഞാറ് പടിഞ്ഞാറ് മുഖം ഇവിടെയാണ് അമ്പലത്തിൻ്റെ. വളരെ മനോഹരമായിട്ടാണ് ഇവിടെ അലങ്കരിച്ചേക്കണത്. ഇത്തവണ ഗംഭീര പരിപാടിയാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പം ഞങ്ങൾ ഐസ്ക്രീം കടയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഏതോ പരിചയക്കാരൊക്കെ ഇഷ്ടം മാതിരി ഉണ്ടായിരുന്നു ചങ്കളെ. അപ്പോൾ നമുക്കൊരു ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് കഴിക്കാമെന്നൊക്കെ വിചാരിച്ച് പോയി ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് കഴിച്ച് നമ്മുടെ ഇന്ന് വരുന്ന അതി അതിഥികളുടെ ഫോട്ടോസൊക്കെ ദേ അവിടെ കൊടുത്തിട്ടുണ്ട്. സാജു കൊടിയൻ, പിന്നെ നമ്മുടെ ആക്ടർ ബാല, പിന്നെ അനിയപ്പൻ, പ്രമോദ് മാള, അങ്ങനെ കുറച്ച് പേരിവിടെ വരുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ നാട്ടിൽ തന്നെ കുറേ കലാകാരന്മാരുണ്ട്. അതിനകത്തൊരു പ്രധാന കലാകാരനാണ് ഇൽസുങ് മാള. ഇൽസുങ് മാള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടുമിക്കരും അറിയാണ്ടിരിക്കില്ല, അറിയാൻ പറ്റും ഇൽസുങ് മാളേനെ. ഇൽസുങ് തങ്കുളത്ത് തന്നെയാണ് ഇൽസുങ്ങിൻ്റെ വീട്. അപ്പോൾ നമ്മൾ പടിഞ്ഞാറേ നടയിലുള്ളൊരു കാഴ്ച ഈ കാണുന്നത്. അപ്പോൾ ഞങ്ങൾ ഒരേ ഐസ്ക്രീമൊക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ച് ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് നല്ല റെയിൻബോ കോംബോ കോമ്പിനേഷൻ ഇതാണ് ഞങ്ങൾ വാങ്ങിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഐസ്ക്രീം കേട്ടോ. കുറേ നാൾക്ക് ശേഷം ഞാൻ ഐസ്ക്രീം തിന്നണേ, കാരണം എനിക്ക് തൊണ്ടവേദന ചുമയൊന്നും വന്നിട്ട് മാറുന്നുണ്ടായിരുന്നില്ല ചങ്കളെ. അപ്പോൾ എന്തായാലും ഒരു ഐസ്ക്രീമൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ച് ഐസ്ക്രീമൊക്കെ കഴിച്ച് ഞങ്ങൾ. അപ്പോൾ അവൾക്ക് കളറ് പോരാന്ന് പറയണേ, റെയിൻബോ കളറ് എനിക്കെല്ലാം കിട്ടിയില്ല അമ്മച്ചെന്നാണ് അവൾ പറയണത്. അപ്പോൾ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് ഇനി നമ്മൾ തിരിച്ച് ബാക്കിലേക്ക് പോവുകയാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഞങ്ങളുടെ ഇൽസുങ്ങിനെ പരിചയപ്പെടുത്തി തരാം. ഇതാണ് ഞങ്ങളുടെ ഇൽസുങ് മാള. എൻ്റെ ഒപ്പം സ്കൂളിൽ പഠിച്ചതാണ്, കുട്ടിക്കാലം മുതലുള്ള കൂട്ടുകാരാണ് ഞങ്ങൾ. അമ്പലത്തിൻ്റെ അടുത്ത് തന്നെയാണ് ഇൽസുങ്ങിൻ്റെ വീട്. ഒരുപാട് കല ഒരുപാട് ഒരുപാട് കലകൾ, മിമിക്രി ആർട്ടിസ്റ്റൊക്കെ പഠിച്ചാണ്. പിന്നെ നമ്മുടെ എന്താ പറയുക, ഏടാകൂടം എന്ന് പറയുന്ന സംഭവം പുറം ലോകത്തിലേക്ക് കൂടുതൽ അറിവുകളായിട്ട് എത്തിച്ചത് ഞങ്ങളുടെ ഇൽസുങ് മാളയാണ്. ഏടാകൂടത്തിനെ പറ്റി ആർക്കും അത്ര അറിവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അത് അതെന്താണ്, അതിൻ്റെ വൈവിധ്യമാർന്ന കളക്ഷൻസ്, അതിൻ്റെ ഉപയോഗങ്ങൾ, അതിൻ്റെ പല പല വിധത്തിലുള്ള രൂപത്തിലുള്ള ഏടാകൂടങ്ങൾ നമ്മളിലേക്ക് എത്തിച്ചു തന്നൊരു വ്യക്തിയാണ് ഇൽസുങ്. അങ്ങനെ ഇൽസുങ്ങിനോട് കുറച്ച് നേരമൊക്കെ വർത്താനം പറഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ നമ്മുടെ ബാബുച്ചേട്ടൻ്റെ അടുത്ത് നല്ല ഉപ്പിലിട്ട് നെല്ലിക്ക ഉണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് വാങ്ങിച്ച് തിന്നാന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ബാബുച്ചേട്ടനപ്പം നെല്ലിക്ക തന്നു. എൻ്റെ പൊന്നു ചങ്കളെ പറയാനില്ല കേട്ടോ, അടിപൊളി ടേസ്റ്റായിരുന്നു. ഒരു നല്ല എരിവും നല്ല അടിപൊളി ഉപ്പും, ഒരു എരിവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല നാടൻ മുളക് ഇട്ടിട്ടുണ്ടല്ലോ. ഒരെണ്ണം തിന്നിട്ട് കൊതി മാറിയില്ല. ഇനിയിപ്പോൾ പോയി വൈകുന്നേരം ഉണ്ടെങ്കിൽ പോയി വാങ്ങിച്ച് കഴിക്കണം. അപ്പം അങ്ങനെ അടിപൊളിയായിട്ട് ഒരു നെല്ലിക്കൊക്കെ തിന്ന് അങ്ങനെ ഇന്നലെ രാത്രിക്കലത്തെ വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു. അമ്പലത്തിലെ ലൈറ്റ് അറേഞ്ച്മെൻറ്റുകളൊക്കെ കണ്ട് കഴിഞ്ഞ് പോവുകയാണ്. അപ്പം ഇന്നാണ് ബാല വരുന്ന ദിവസം. അപ്പം നമുക്ക് ഇന്ന് ഞാൻ രാവിലെ തന്നെ വീട്ടിൽ നിന്ന് പോന്ന്. അപ്പം ഇത് ഇന്നലത്തെ വിശേഷങ്ങളാണ് ഞാനിപ്പോൾ നിങ്ങളായിട്ട് പങ്കുവെച്ചത് കേട്ടോ. അപ്പം ഇനി ഇന്നത്തെ വിശേഷങ്ങൾ നമ്മൾക്ക് എന്താണെന്ന് അറിയണ്ടേ. അവിടെ നമ്മൾ അപ്പോൾ കുറേ കുട്ടിപ്പട്ടാളം കണ്ട്, ഞങ്ങളുടെ തങ്കുളത്തിൻ്റെ കുട്ടിപ്പട്ടാളങ്ങളാണിട്ടത്. അപ്പോൾ നമ്മുടെ തങ്കുളത്തിൻ്റെ മണിമുത്തുകളെ ഇവിടെ പരിചയപ്പെട്ടിട്ട് നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോകാം. അപ്പോൾ ഇവരൊക്കെ എൻ്റെ വലിയ ഫാൻസാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ആർ കെ ഏഞ്ചൽസ് എന്ന വ്ളോഗ് ഇവർ കാണാറുണ്ട്. നമ്മുടെ യൂട്യൂബ് ചാനലൊക്കെ ഇവർ സ്ഥിരമായിട്ട് കാണാറുണ്ട്. ചേച്ചിയും ബംഗാളി എന്നുള്ള പ്രോഗ്രാമൊക്കെ സൂപ്പറാണ് കേട്ടോ ചേച്ചി എന്നൊക്കെ പറഞ്ഞ് കുറേ നേരം അവർ നമ്മുടെ ചാനലിൻ്റെ വിശേഷങ്ങളൊക്കെ ചോദിച്ച് നമ്മുടെ എന്താ പറയുക നമ്മുടെ ഞങ്ങളുടെ തങ്കുളത്തിൻ്റെ മുത്തുകളാണ് കേട്ടോ ഇവരൊക്കെ. അപ്പോൾ അവർക്കൊക്കെ ഓരോ ഹായൊക്കെ കൊടുത്ത് നമ്മ വിശ്വസൊക്കെ പറഞ്ഞ് എല്ലാവർക്കും നമ്മൾ ശിവരാത്രിയുടെ ആശംസകളൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ ടാറ്റ കൊടുത്തിട്ട് പോവുകയാണ്. അങ്ങനെ എൻ്റെ കാന്താരികളൊക്കെ പാടിയിട്ട് ഞങ്ങൾ പോവുകയാണ്. ഇതാണ് എൻ്റെ കുറുമ്പികൾ കേട്ടോ. ഇവർക്ക് എവിടെ എന്താ പറയുക ഉത്സവ ഉത്സവപ്പറമ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇതാണ് പരിപാടി. ഉള്ള നെല്ലിക്കയും മിഠായിയും അതും ഇതും ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് തിന്നണം എന്നുള്ള പരിപാടി മാത്രമേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഉത്സവപ്പറമ്പിൽ കൊണ്ടുപോകണത് ഇവർ കേട്ടോ. അപ്പം നമ്മുടെ ബംഗാളി ബാബു നമ്മുടെ കൂടെ ഉണ്ട്. അങ്ങനെ ഇനി നമ്മൾ വീട്ടിൽ പോയിട്ട് ആണ് ബാക്കിയുള്ള വിശേഷങ്ങൾ, നാളത്തേക്കുള്ള ഒരുക്കങ്ങളൊക്കെ വേണം. നമ്മ നാളെ ബാലൊക്കെ വരുന്നതിൻ്റെ പേരിൽ നാളെ എന്ന് പറയുന്നത് ഇന്നാണ് കേട്ടോ. കാരണം ഞാൻ ഇന്നലത്തെ വീഡിയോ ആണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കണേ. അപ്പം എൻ്റെ കുട്ടിപ്പട്ടാളാണ് പോണത് എൻ്റെ. അവരൊറ്റയ്ക്ക് നടന്നോളാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പയ്യനെ ടൂ വീലറിന് അങ്ങോട്ട് വിട്ട് അവരെൻ്റെ പിന്നാലെ പയ്യനെ പയ്യനെ നടന്ന് വന്ന്. അങ്ങനെ പിറ്റേ ദിവസമായി ചങ്കളെ, അതായത് ഇന്നത്തെ ദിവസം എത്തി. നമ്മുടെ നടൻ ബാല നമ്മുടെ അമ്പലത്തിലേക്ക് വരികയാണ്. അങ്ങനെ ഇന്നാണ് ശിവരാത്രിയുടെ നോയമ്പും വളരെ ഗംഭീരമായ ഓം നമഃശിവായ എന്ന് പറഞ്ഞുള്ള ആ ഒരു ഈരടികൾ നമുക്ക് അമ്പലത്തിൽ നിന്ന് കേൾക്കാം. വളരെ പ്രാർത്ഥനാ നിർഭരമായിട്ടുള്ളൊരു നിമിഷങ്ങളായിരുന്നു അവിടെ നിൽക്കുമ്പോൾ. മനസ്സിനൊക്കെ ഒരു എന്താ പറയുക, അവിടെ കാണുമ്പോൾ തന്നെ അറിയാം ഞങ്ങളുടെ ഗ്രാമത്തിൻ്റെ ഭംഗി എന്താന്നിട്ട് ചങ്കളെ. അപ്പം ബാല വന്നിട്ടുണ്ട്. ബാല ബാലയുണ്ട്, ബാലയുടെ കൂടെ അനിയപ്പനുണ്ട്. സാജിച്ചേട്ടൻ നേരത്തെ വന്ന് കിടക്ക് വന്നിട്ടുണ്ട് കേട്ടോ, ഗ്രൗണ്ടിലുണ്ട് സാജിച്ചേട്ടൻ. അങ്ങനെ ബാല വന്ന്, ഇതാണ് നമ്മുടെ ബാല സാർ, ആക്ടർ ബാല.
ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ബാലനെ നേരിട്ട് കാണുന്നത്. നമ്മൾ ടി വിയിലും ഫോണിലുമൊക്കെ കാണുന്ന ആ ഒരു വ്യക്തിത്വത്തെ നമ്മൾ ആദ്യമായിട്ട് നേരിട്ട് കാണുന്നത്. സത്യം പറയാല, വളരെ പച്ചയായൊരു മനുഷ്യൻ, ഒരു അഹങ്കാരങ്ങളൊന്നും ഇല്ലാത്തൊരു നല്ലൊരു മനുഷ്യൻ. വന്ന് ആള് വന്ന് അമ്പലത്തിലേക്കൊക്കെ പോയി എല്ലാവർക്കും ഒരു ഹായൊക്കെ കൊടുത്ത് ഷേക്കൻ്റൊക്കെ കൊടുത്ത്. എനിക്കൊരു വിഷമമുണ്ട് ചങ്കളെ, കൂടെ നിന്നൊരു ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല. കാരണം ആള് വളരെ ക്ഷീണിതനായിരുന്നു. ആള് തന്നെ പ്രസംഗത്തിൻ്റെ ഇടയിൽ അത് പറയുന്നുണ്ടായിരുന്നു. നമ്മുടെ സാജി ചേട്ടനാട്ടാ പോണത്. അപ്പോൾ ബാല സാറ് നമുക്കറിയാലോ, ബാലയ്ക്ക് സുഖമില്ലാണ്ടൊക്കെ ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു. വളരെ ക്രിട്ടിക്കലായിട്ടുള്ളൊരു അവസ്ഥയിൽ കൂടിയാണ് ബാല പോയിക്കൊണ്ടിരുന്നത്. ദൈവാനുഗ്രഹമെന്ന് പറയട്ടെ, എല്ലാ വിഷമങ്ങളൊക്കെ മാറി അസുഖങ്ങളിൽ നിന്നൊക്കെ ഒരു മോചിതനായിട്ട് തിരിച്ചു വന്ന് നമ്മുടെ എന്താ പറയുക മഹാദേവൻ്റെ മുമ്പിലേക്ക് എത്തിച്ചേരാനായിട്ട് ആൾക്ക് സാധിച്ചതിൽ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. അപ്പോൾ സാജി ചേട്ടനെ കണ്ട് നമ്മൾ, സാജി ചേട്ടനെ ഞാൻ ആദ്യമായിട്ട് കാണുന്ന, ചെറുപ്പം മുതലേ ടി വി പ്രോഗ്രാമുകളിലൊക്കെയാണ് സാജി ചേട്ടനെ കണ്ടേക്കണേ. അപ്പോൾ ആൾക്കൊരു ഷേക്കിൻ്റെ കൊടുത്ത് കൂടെ നിന്നൊരു സെൽഫിയൊക്കെ എടുക്കാൻ പറ്റി.
നമുക്ക് ബാലസാറിനോട് തന്നെ നേരിട്ട് ചോദിക്കാം.
എല്ലാവർക്കും നമസ്കാരം. ഹാപ്പി മഹാശിവരാത്രി. എപ്പോഴും മനസ്സിൽ എനിക്കുമുണ്ട്, നിങ്ങളുടെ നാട്ടിൽ വന്ന് നിങ്ങളുടെ അമ്പലത്തില് ഇവിടെ വന്ന് ഇത്രയും വിശേഷമായിട്ട് ആയിരം കുടം പാലഭിഷേകം, അതിൽ എനിക്കും ഒരു ഭാഗമാവാൻ കഴിഞ്ഞതിന് നിങ്ങളോട് എല്ലാവരോടും നന്ദി പറയുന്നു. ശിവനോട് ഈശ്വരനോട് നന്ദി പറയുന്നു. ദൈവമുണ്ടോ ദൈവമുണ്ടോ എന്ന് പറയും എപ്പോഴും. ഞാൻ ഈ ഓപ്പറേഷൻ കഴിഞ്ഞു, തിരിച്ച് ജീവൻ കിട്ടി. അപ്പോൾ എനിക്ക് അവിടെ ഇരുന്ന ഡോക്ടേഴ്സ് കുറേ പേർ വന്നു, ഒരു സാധ്യതയും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വെറും മുപ്പത് ശതമാനം ബ്രെയിൻ വർക്ക് ചെയ്യുമ്പോൾ അപ്പം ഞാൻ രണ്ട് കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഒന്ന്, എൻ്റെ അമ്മ അടുത്ത് ഫോണിൽ സംസാരിക്കണമെന്ന് പറഞ്ഞു. പിന്നെ രണ്ടാമത്, അത് അവർ സമ്മതിച്ചില്ല, ഫോൺ കൊടുത്തില്ല പോലെ, എനിക്കെന്നും ഓർമ്മയില്ല. പിന്നെ രണ്ടാമത്, ഞാൻ ശിവന്റെ പാട്ട് പാടുന്നു. ഒരു ബോധം എനിക്കുണ്ടായിരുന്നില്ല. ശിവ ശിവ എൻകിലർ തീ വിനയാളർ ശിവ ശിവ என்றிட தீ வினைமாலும் சிவ சிவ என்றிட தேவருமாவர் சிவ சிவ என்ன சிவகதிதானே புண்ணியம் செய்வார்க்கு பூவுண்டு நீருண்டு அண்ணலது கண்டு அருள் புரியா நிற்கும் எண்ணில பாவிகள் எம்மிரு ஈசனை நன்னறியாமல் நழுவுகின்றார்களே. ഇങ്ങനെ ഞാൻ പാടിന്ന് പറഞ്ഞു. എനിക്ക് തിരിച്ച് ജീവൻ കിട്ടി. ഇപ്പോൾ നിങ്ങൾ പറയൂ, ദൈവമുണ്ടോ ഇല്ലയോ?
നമസ്കാരം. ഞാൻ ഇന്നലെ രാവിലെ വെറുതെ യൂട്യൂബ് നോക്കിയപ്പോൾ അതിൽ ജ്യോതിഷ പങ്ക്തിയിൽ സമയമൊക്കെ നല്ലതാണോ എന്നറിയാൻ വേണ്ടി ഇങ്ങനെ നോക്കി. അപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. അപ്പം ഞാൻ വന്നപ്പോൾ എൻ്റെ കൂടെ ഒരാളുകൂടി വന്നിട്ടുണ്ട്. അയാൾക്ക് വേദിയിലേക്ക് വരാനുള്ളൊരു സങ്കോചം കൊണ്ട് അവിടെ നിൽക്കുകയാണ്. അപ്പം നിങ്ങൾ വിളിച്ചാലേ വരുള്ളൂ. അപ്പം എല്ലാവരും ചേർന്ന് വാ എന്ന് പറഞ്ഞ് വിളിച്ചാലേ വരുള്ളൂ. ഇത് വിളിക്കാമോ? എല്ലാവരും ചേർന്ന് ഒരുമിച്ച് വൺ ടു ത്രീ ഫോർ വരുമ്പോൾ വാ എന്ന് പറയാമോ? One two three four. ആ, അതേ വരുന്നുണ്ട്. ആ കൊച്ചൊന്ന് മാറിക്കൊടുത്തേ, നീ കയറി പോട്ടെ.
വന്ന് ഇവിടെ വന്നു. ഞാനാ പത്ത് മുപ്പത് വർഷമായിട്ട് ഇവൻ്റെ കൂടെയുള്ള ഒരാളാ ആമിൻ താത്ത. നിങ്ങൾക്കൊക്കെ നമ്മളെ വിശ്വാസമാണ്, ഇഷ്ടമാണ്. ആ എൻ്റെ പൊന്നോ, എന്ത്.
അപ്പം ഇതാണ് ചങ്കളെ നമ്മുടെ മഹാശിവരാത്രിയോടനുബന്ധിച്ച് ഞങ്ങളുടെ തങ്കുളം മഹാദേവ ക്ഷേത്രത്തിലെ വിശേഷങ്ങൾ. അവിടുന്ന് ഉച്ചഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പം എല്ലാവർക്കും മഹാശിവരാത്രിയുടെ ആശംസകൾ നേരുന്നു ചങ്കളെ. Tata, bye bye.